അവ്യക്ത് ഇഷാര. ഡേറ്റ് ഫെബ്രുവരി 13. പ്രത്യക്ഷता का झंडा लहराने के पहले सिर्फ दो शब्द. പ്രത്യക്ഷതയുടെ കൊടി പാറി പറപ്പിക്കുന്നതിന് മുൻപേ കേവലം ആദ്യം രണ്ട് ശബ്ദങ്ങൾ. ഹർ കർമ്മമേ ലാന, നമ്മുടെ ഓരോ പ്രവൃത്തിയിലും അത് കൊണ്ടുവരണം. ഏക സർവസംബന്ധ് സമ്പർക്ക് മേ ആപസ് മേ ഏകത. അതിലൊന്ന് സർവസംബന്ധങ്ങൾക്കിടയിലും സമ്പർക്കത്തിലും പരസ്പരം ഏകത കൊണ്ടുവരണം. അനേക് സംസ്കാർ ഹോത്തെ അനേകത മേ ഏകത. അതായത് അനേക സംസ്കാരമുണ്ടെങ്കിലും അനേകതയിലും ഐക്യത കാണണം. പിന്നീട് ദൃഢത. ഇത് തന്നെയാണ് സഫലതയ്ക്കുള്ള ഏറ്റവും വലിയ ഉപായവും അഥവാ സാധനയും. കഭി കഭി ഏകത ഹിൽ ജാതി ഹെ. പലപ്പോഴൊക്കെ ഏകതയ്ക്ക് ഇളക്കം വരാം. യേ കരേ തോ മൈ കറു നഹി. അവർ ചെയ്യട്ടെ എന്നിട്ട് ഞാൻ ചെയ്യാം എന്നല്ല. ആപ്കാ സ്ലോഗൻ ഹെ സ്വപരിവർത്തൻ സെ വിശ്വപരിവർത്തൻ. താങ്കളുടെ മുദ്രാവാക്യം തന്നെയാണ് സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം. വിശ്വപരിവർത്തൻ സെ സ്വപരിവർത്തൻ നഹി. വിശ്വപരിവർത്തനത്തിലൂടെ സ്വപരിവർത്തനം എന്നല്ല. അതുകൊണ്ട് ആദ്യം സ്വപരിവർത്തനം, ശേഷം വിശ്വപരിവർത്തനം.